നല്ല പഴം ഇട്ട് നല്ലൊരു ജ്യൂസ്, തണുത്ത ജ്യൂസ് അടിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ പഴം വേണം. പഴത്തിൻ്റെ കൂടെ എന്തൊക്കെ ഇടാം? നമ്മുടെ ഈന്തപ്പഴം ഉണ്ടെങ്കിൽ അതിടാം, കശുവണ്ടി ഉണ്ടെങ്കിൽ അതിടാം, ബദാം ഉണ്ടെങ്കിൽ ഇടാം. ഇതൊക്കെ ഇട്ട് ഒച്ചിരി ഏലക്കായും ഒക്കെ ഇട്ട് ഒന്ന് അടിച്ച് ഐസൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട്, പഞ്ചസാര വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. ഇതൊക്കെ ചേർത്ത് നല്ല അടിപൊളി ജ്യൂസ് ഉണ്ടാക്കുന്നു. ഇതാ ഉണ്ടാക്കി കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ജ്യൂസായി. ഇതിൽ നമ്മൾ അരയ്ക്കുമ്പോൾ ജ്യൂസ് അടിക്കുമ്പോഴേ കുറച്ച് പാലൊഴിക്കണം. പാലും കൂടെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് കിട്ടും. പാലിലടിച്ചെടുത്ത് പിന്നെ ഐസ് പീസും ഇട്ട് വെച്ചേക്കുന്നതാണേ. ജ്യൂസായി, നല്ല നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ജ്യൂസ് റെഡി. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye bye.
എല്ലാവരും.